അദാനിയുടെ ഓഫ്ഷോർ കമ്പനിയിൽ sebi ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചും അവരുടെ ഭർത്താവും ഗണ്യമായ അളവിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഹിൻഡൻബർഗ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അദാനി ഗ്രൂപ്പിൽ നിക്ഷേപം നടത്തിയ വിദേശ കമ്പനികളിൽ sebi അധ്യക്ഷയ്ക്ക് ഓഹരി ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അദാനിയുടെ ഓഹരി വിപണിയിലെ കൃത്രിമത്വങ്ങളെക്കുറിച്ചുള്ള വിഷയങ്ങളിൽ sebi ചെയർമാൻ മാധബി പുരി ബുച്ച് കൃത്യമായി മൗനം പാലിക്കുകയായിരുന്നു എന്ന ആരോപണം വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. ഇപ്പോഴിതാ hindenburg report പുറത്തു വന്നതിന് പിന്നാലെ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിനെ രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിച്ചു. jpc അന്വേഷണത്തെ മോദി ഭയക്കുന്നുവെന്നും സുപ്രീം കോടതി വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കാൻ തയ്യാറാകുമോ എന്നും രാഹുൽ ചോദ്യമുന്നയിച്ചു. എന്നാൽ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ പേരിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർക്കാനുള്ള നീക്കമാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും നടത്തുന്നതെന്ന ആരോപണവുമായി മുൻ കേന്ദ്രമന്ത്രി V muraleedharan രംഗത്തെത്തി. ഇന്ത്യൻ വിപണിയിൽ നിക്ഷേപിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകുന്ന രാഹുൽ ഗാന്ധി ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നതെന്ന് മുരളീധരൻ ചോദിച്ചു. വിപണികളെ തളർത്തി അതുവഴി നേട്ടമുണ്ടാക്കുകയാണ് അമേരിക്കൻ ഷോർട്ട് സെല്ലറായ ഹിൻഡൻബർഗിന്റെ ശൈലി. കഴിഞ്ഞ വിവാദത്തിലും അവർ കോടികളുടെ ലാഭമുണ്ടാക്കി. അന്നത്തെ ആരോപണങ്ങൾ തെറ്റെന്ന് വിവിധ അന്വേഷണങ്ങളിൽ കണ്ടെത്തുകയും സുപ്രീം കോടതി ആ കണ്ടെത്തൽ ശരിവെക്കുകയും ചെയ്തതാണ്. ഇന്ത്യൻ നിയമങ്ങൾ ലംഘിച്ചതിന് sebi നൽകിയ നോട്ടീസിന് മറുപടി നൽകാതെ അതിന്റെ ചെയർപേഴ്സണെ ആക്രമിക്കുന്ന വിദേശ ശക്തികളുടെ ലക്ഷ്യമെന്തെന്ന് പ്രതിപക്ഷത്തിന് അറിയാഞ്ഞിട്ടല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ വീഡിയോ സന്ദേശം അദാനി ഓഹരികളിൽ നിക്ഷേപിച്ച ലക്ഷക്കണക്കിന് പേർക്ക് നഷ്ടമുണ്ടാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് എത്തിക്കാനുള്ള narendra modi യുടെ ശ്രമത്തെ ഇല്ലാതാക്കുകയാണ് രാഹുലെന്നും മുരളീധരൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആദ്യ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണമായി മാധബി ബുച്ച് പറഞ്ഞത് adani hindenburg വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് സബ് ജസ്റ്റിസ് ആകുമെന്നായിരുന്നു. എന്നാൽ അദാനിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അവർ അന്വേഷണം നടത്താൻ വിസമ്മതിക്കുകയോ മൗനം പാലിക്കുകയോ ആണ് ചെയ്തത്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് മുന്നൂറ് കോടി രൂപ തിരിച്ചടക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മാധവി പുരിയുടെ മറുപടി എന്റിറ്റി സ്പെസിഫിക് ഇഷ്യൂവിൽ അഭിപ്രായം പറയാൻ കഴിയില്ലെന്നായിരുന്നു. sebi ചെയർപേഴ്സൺ മാധവിയും അവരുടെ ഭർത്താവും വിദേശത്തുള്ള അദാനിയുടെ ഷെയർ കമ്പനികളിൽ നിക്ഷേപം നടത്തിയെന്ന ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തലിൽ കേന്ദ്ര സർക്കാരും മൗനം തുടരുകയാണ്. മൗറീഷ്യസ്, ബർമൂഡ അടക്കമുള്ള രാജ്യങ്ങളിലാണ് നിക്ഷേപമെന്നാണ് യു എസ് ആസ്ഥാനമായുള്ള ഹിൻഡൻബർഗിന്റെ റിസർച്ചിന്റെ വെളിപ്പെടുത്തൽ. ഓഹരി വിപണിയിൽ നിയന്ത്രിക്കുകയും കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരികയും ചെയ്യേണ്ട സെബിയും സെബിയുടെ ചെയർപേഴ്സണും അദാനിയുടെ രഹസ്യ നിക്ഷേപത്തിന് ചുക്കാൻ പിടിച്ചെന്ന വെളിപ്പെടുത്തൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. എന്നാൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും തന്റെ ജീവിതവും സാമ്പത്തിക ഇടപാടുകളും തുറന്ന പുസ്തകമാണെന്നും മാധബി പുരി ബുച്ച് പ്രതികരിച്ചു.
ഹിൻഡൻബർഗിനെതിരെ എൻഫോഴ്സ്മെന്റ് നടപടി സ്വീകരിക്കുകയും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തതിന്റെ പ്രതികാരമായാണ് ഈ വ്യക്തിഹത്യയെന്നാണ് മാധബി പുരി ബുച്ച് പ്രതികരിച്ചത്.